Hema committee റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമാ രംഗത്തുണ്ടാകുന്ന വിവാദങ്ങൾ മറ്റു ഭാഷകളിലും ചർച്ചയാവുകയാണ്. സമാന സമിതി തമിഴകത്തും ഉണ്ടാകണമെന്ന് പറഞ്ഞ് തമിഴകത്തെ താരസംഘടനയായ നടികർ സംഘം ജനറൽ സെക്രട്ടറി നടൻ വിശാൽ രംഗത്തെത്തിയിരുന്നു. അധികം വൈകാതെ പ്രത്യേക സമിതി രൂപീകരിക്കുമെന്നാണ് നടൻ വ്യക്തമാക്കിയത്. സംഘടന നടന്മാർക്ക് വേണ്ടി മാത്രമല്ലെന്നും നടിമാർക്ക് കൂടി വേണ്ടിയുള്ളതാണെന്നും വിശാൽ പറഞ്ഞിരുന്നു. സിനിമാ മോഹവുമായി എത്തുന്ന നടികളിൽ ഇരുപത് ശതമാനം പേർക്ക് മാത്രമാണ് അവസരം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവസരം നൽകാമെന്ന വാഗ്ദാനം നൽകി കബളിപ്പിക്കാനും സാധ്യതയുണ്ട്. സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരെങ്കിലും മോശമായി പെരുമാറിയാൽ ചെരുപ്പ് കൊണ്ടടിക്കണമെന്നും വിശാൽ പറഞ്ഞിരുന്നു. വിശാലിന്റെ ഈ പ്രസ്താവനയെ പരിഹസിച്ചെത്തിയിരിക്കുകയാണ് നടി sri reddy. ഈ നടി നേരത്തെ വിശാലിനെതിരെ me too ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സ്ത്രീലമ്പടനായ മുടി നരച്ച അങ്കിളെ, സ്ത്രീകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ നിങ്ങൾ നാക്ക് സൂക്ഷിക്കണം. നീ സ്ത്രീകളെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന വൃത്തികെട്ട ഭാഷ, നല്ല ആളുകൾക്ക് നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എല്ലാം എല്ലാവർക്കും അറിയാം. നിങ്ങൾ എക്കാലവും ഫ്രോഡാണ്. ലോകത്തിന് നീ എത്ര വലിയ ഫ്രോഡാണെന്നറിയാം. ഒരുപാട് ഉദാഹരണങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിലുണ്ട്. നിങ്ങൾ ബഹുമാനമർഹിക്കുന്ന വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇനി ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകൂ. ജീവിതത്തിൽ എല്ലാ സ്ത്രീകളും നിങ്ങളെ ഉപേക്ഷിച്ചു, എന്തുകൊണ്ട്? വിവാഹ നിശ്ചയം മുടങ്ങി, എന്തുകൊണ്ട്? ഒരു സംഘടനയിൽ സ്ഥാനമുണ്ടാകുന്നത് വലിയ കാര്യമല്ല, കുറച്ച് മര്യാദ കാണിക്കൂ എന്നാണ് sri reddy എക്സിൽ കുറിച്ചത്. തന്റെ കയ്യിൽ ചെരുപ്പുകളുടെ വലിയൊരു കളക്ഷനുണ്ട്, വേണമെങ്കിൽ അറിയിക്കൂ എന്നും sri reddy വിശാലിനെ പരിഹസിക്കുന്നു. വിശാൽ തന്നെയുൾപ്പെടെ നിരവധി സ്ത്രീകളെ ഉപയോഗിച്ചിട്ടുണ്ടെന്നും അവസരത്തിനു വേണ്ടി നിരവധി സ്ത്രീകൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നെന്നും വിശാൽ മോശം വ്യക്തിയാണെന്നും നേരത്തെ sri reddy ആരോപിച്ചിരുന്നു. വിശാലിനെ കൂടാതെ നിരവധി താരങ്ങൾക്കെതിരെ sri reddy സംസാരിച്ചിട്ടുണ്ട്. Me too ആരോപണം സിനിമാ ലോകത്ത് അലയടിച്ച സമയത്തായിരുന്നു ശ്രീറെഡ്ഡിയും രംഗത്തെത്തിയത്. പലപ്പോഴും ശ്രീറെഡ്ഡിയുടെ ആരോപണങ്ങൾ പലരും മുഖവിലക്കെടുത്തിരുന്നില്ല. മലയാള സിനിമാ രംഗത്തെ ഈ തുറന്നു പറച്ചിലുകൾ മറ്റു ഭാഷകളിലെ സിനിമാ മേഖലയിലും തുടരാൻ സാധ്യതയുണ്ട്. എന്നാൽ തമിഴിലും തെലുങ്കിലുമൊക്കെ സിനിമയും രാഷ്ട്രീയവും ഇടകലർന്നിരിക്കുന്നു.